ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. സ്റ്റോപ്പ്, സ്റ്റോപ്പ്. നല്ല ആരോഗ്യം ഉണ്ടാ? ഏ എന്നാ ശരി, കൈ ഇങ്ങനെ പിടിച്ചേ, കൈ ഇങ്ങനെ പിടിച്ചേ. ഓക്കെ, സെറ്റ് അല്ലേ? ടൈറ്റ് ചെയ്ത് പിടിച്ചേ, ടൈറ്റ് ചെയ്ത് പിടിച്ചേ, ടൈറ്റ് ചെയ്ത് പിടിച്ചേ, ടൈറ്റ് ചെയ്ത് പിടിച്ചേ. നീ ലൂസാക്കിക്കേ. നന്നായിട്ട് ശ്വാസം എടുത്തു വിട്ടേ. പേരെന്തായിരുന്നു? ആര്? മയൂർ. പുതിയ പേരല്ലോ, വെരി ഗുഡ്. അപ്പോ മയൂർ എന്ന് പറയുന്ന ആൾക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല ശക്തിയുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? എല്ലാരും കണ്ടല്ലോ. അപ്പൊ ഈ മയൂരിനെ ഞാൻ എന്ത് ചെയ്യാണ്, ചെറുതായിട്ട് ഹിപ്നോതെറാപ്പിയിലൂടെ അവന്റെ കൈയിന്റെ ബലം കുറക്കാണ്. കൈയിന്റെ ബലം കുറക്കാണ്. മയൂരിന്റെ കൈയിന്റെ ബലങ്ങൾ കുറഞ്ഞ് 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 വരികയാണ് കേട്ടോ. മയൂരിന്റെ കൈയിന്റെ ബലങ്ങൾ കുറഞ്ഞു വരുന്നു, കുറഞ്ഞു വരുന്നു, കുറഞ്ഞു വരുന്നു, കുറഞ്ഞു വരുന്നു. മയൂരിന്റെ കൈയിന്റെ ബലം കുറഞ്ഞ് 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 വന്നിരിക്കുകയാണ്. സെറ്റ്. ഓക്കെ, ഇനിയിപ്പോ ഞാനിതാ ഇവിടെ ഈ ഒരു പേപ്പർ മയൂരിനോട് ചീന്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മയൂർ പറയുന്നത് അറിയോ? എനിക്ക് പറ്റൂല എന്ന് പറയും. പറ്റോ? ഇല്ലട്ടോ. കണ്ടില്ലേ? മയൂർ കയ്യിൽ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ കേട്ടോ. കൈ ഇതാ. ഓക്കെ ഓക്കെ, ശരി. മയൂരിന് പേപ്പർ ചീന്താൻ കഴിയില്ല. സ്റ്റാർട്ട്. പേടിക്കട്ടോ. ഓക്കെ, തിരിച്ചു വന്നിരിക്കുന്നു, തിരിച്ചു വന്നിരിക്കുന്നു, തിരിച്ചു വന്നിരിക്കുന്നു. അവനക്ക് പേപ്പർ ചീന്താൻ കഴിയും.